സാറേ, ഞങ്ങളെ മുഖമൊന്ന് കാണീര് സാറേ.
ആ, കണ്ട് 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 കൊള്ള.
ഈ ഡോർന്ന് തുറന്നാ മുഖമൊന്ന് കാണീര്.
ഇനി 10.
എന്നോട് മയക്കിയിട്ടേച്ച് പോയതാ ഇവള്.
ആളിനെ ഇറക്കിയൊന്ന് കാണീരേ. അവള് ചിരിക്കുകയാണ്. ഇനിയും വന്നാലോ? എല്ലാരെയും ഒന്ന് കാണിക്കേ.
എല്ലാരും ഒന്ന് കാണട്ടെ.
അന്നേരം ഞാൻ മയങ്ങിപ്പോയി.
മുഖത്തെ കൈയൊക്കെ ഒന്ന് മാറ്റിക്കൊടു.
കാണാൻ
മോശക്കാരിയല്ലല്ലോ.
എവിടെ കൂടെ വേറെ ആരെങ്കിലും കാണും.
സംഭവം എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പറ്റീര് പറ്റി. നിങ്ങളാണെങ്കിൽ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, എന്റെ അമ്മച്ചും അപ്പച്ചനും അവർക്ക് രണ്ടുപേർക്കാണ് ചെറിയൊരു പറ്റീര് പറ്റിയത്. സംഭവമാണെങ്കിൽ രണ്ടുപേരെയും ഒരാൾ പറ്റിച്ചു. സംഭവം ഇതെല്ലാവരും സൂക്ഷിക്കേണ്ട കാര്യമാണ്. അതിനുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇടുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഓരോ അപരിചിതർ വരും നമ്മുടെ വീട്ടിൽ. അതായത് ഈ എന്തുവാ യേശുവിനെ പറ്റി കൂടുതൽ പറയാനും, അതല്ലെങ്കിൽ എന്തെങ്കിലും എന്താ കുറേ നമ്മൾ എന്താ കാര്യം വിശ്വാസങ്ങളൊക്കെ ആണെങ്കിൽ സ്പ്രെഡ് ചെയ്യിപ്പിക്കാനും അങ്ങനെയൊക്കെ ഓരോരുത്തർ വരും നമ്മുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാനും അങ്ങനെയായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാനൊക്കെ ആയിട്ട് ആൾക്കാർ വരും. പക്ഷെ അവരെ ഒന്നും അങ്ങനെ വിശ്വസിക്കുകയേ ചെയ്യരുത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അമ്മച്ചിയും അപ്പച്ചനും ഭയങ്കര പാവങ്ങളാണ്. അവർ അതേപോലെ ഭയങ്കര എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോവും, അങ്ങനെ ജീവിക്കുന്ന രണ്ട് ആൾക്കാരാണ്. അപ്പം ഇവരുടെ വീട്ടിലാണെങ്കിൽ ഒരു സ്ത്രീ വന്നു. സ്ത്രീ വന്നിട്ട് ഇവർ സ്വയം പറയുന്നത് എന്താന്ന് വെച്ചാൽ, താനാണെങ്കിൽ വേളാങ്കണ്ണി മാതാവിന്റെ ഞാൻ മറിയമാണ്, ഞാൻ ദൈവമാണ്, അങ്ങനെ ഒരു ടൈപ്പിലാണ് പുള്ളിക്കാരി പറയുന്നത്. എന്നിട്ടാണെങ്കിൽ അമ്മച്ചും അപ്പച്ചനും ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ എന്നിട്ടാണെങ്കിൽ അമ്മച്ചിയോടും അപ്പച്ചനോടും പറഞ്ഞു, നിങ്ങൾക്ക് 3 മക്കളില്ലേ? അതായത് അങ്ങോട്ട് തന്നെ ലൈക്ക് എന്താണ് ഓരോ കാര്യങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് പറയുവാണ് പുള്ളിക്കാരി. ആക്ച്വലി അപ്പുറത്തെ വീട്ടിലൊക്കെ അന്വേഷിച്ച കാര്യങ്ങളാണ് ഈ പുള്ളിക്കാരി പറയുന്നത്. പക്ഷേ പാവങ്ങൾ അതങ്ങ് വിശ്വസിച്ചു. എന്നിട്ടാണെങ്കിൽ പെട്ടെന്ന് ഇവർ ഇവരുടെ വീക്ക് പോയിന്റ് കയറി പിടിച്ചു. അതായത് എന്റെ അമ്മച്ചിയുടെയും അപ്പച്ചന്റെ വീക്ക് പോയിന്റ് കയറി പിടിച്ച്. എന്റെ അമ്മച്ചിയും അപ്പച്ചൻ എന്ന് പറയുമ്പം മരുമക്കൾ, മക്കൾ, അതേപോലെ കൊച്ചുമക്കൾ എന്ന് പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര ജീവനാണ്. അപ്പം ഈ പെണ്ണുപിള്ളയാണ് അല്ലെ ഈ സ്ത്രീ ആണെങ്കിൽ വന്നിട്ട് പറഞ്ഞു, ഇതേപോലെ നിങ്ങളുടെ മൂത്ത കൊച്ചുമോൻ, അതായത് ഞാൻ മൂത്ത കൊച്ചുമോനും മൂത്ത കൊച്ചുമോന്റെ അപ്പനും പെട്ടെന്ന് തന്നെ ഒരു വാഹനാപകടത്തിൽ മരിക്കും. അപ്പം പെട്ടി ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്ന് ഉറക്കെ ഇവർ പറയുക. ഇത് കേട്ടതും അമ്മച്ചിയുടെ ബോധം ഏകദേശം അങ്ങ് പോയി. പുള്ളിക്കാരുടെ ബോധം ഏകദേശം പോയി. പുള്ളി ബോധം ഒരു പകുതി ബോധം പോയി. എന്നിട്ട് ഇതിന് പരിഹാരമായിട്ട് എത്ര ലൈക്ക് കുറച്ച് ക്യാഷ് വേണമെന്നും അതേപോലെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടാണെങ്കിൽ ഇവർ താനെ വീട്ടിൽ കയറി, ഇവർ വീട്ടിനുള്ളിൽ കയറിയിട്ട് ഇവർ സ്വയം പ്രഖ്യാപിക്കുകയാണ്, ഞാൻ ദൈവമാണ്, നിന്റെ വീട്ടിന്റെ ഉള്ളിൽ അതൊക്കെ ഇരിപ്പില്ല എന്നിട്ട് പറഞ്ഞ മറ്റേ ഒരു ഭയങ്കര ഉറക്കെയുള്ള ചിരിയും അതേപോലെ എന്താ ഉറക്കെയുള്ള അട്ടഹാസവും ഒക്കെ. പുള്ളിക്കാരി അങ്ങനൊരു ഒരു നമ്മൾ ഈ സിനിമയിലൊക്കെ കാണത്തില്ല ഒരു നാടകം അഭിനയിക്കുന്ന കണക്ക്, അതേപോലെ വീട്ടിനുള്ളിൽ കയറി വന്നിട്ട് 9 മണിക്ക് കയറിയ സ്ത്രീയാണെങ്കിൽ 12 മണിക്കെങ്ങാണ്ടാണ് ഇറങ്ങി പോകുന്നത് വീട്ടിൽ നിന്ന്. അത്രയും നേരം ഭയങ്കര ഒച്ചയും ബഹളവും. ഇവർ ഈ പാവങ്ങൾ ഇത് വിശ്വസിച്ചിട്ട് അവരുടെ കയ്യിലുണ്ടായിരുന്ന എല്ലാ ഉരുപ്പടികളും എടുത്തു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് ഈ സ്ത്രീയാണെങ്കിൽ ഇത് മേടിച്ച് ഇത്തിരി വെള്ളം തരുമെന്ന് ചോദിച്ചു. അങ്ങനെ വെള്ളം കൊടുത്തു. അത് വെള്ളം തരുമോ എന്നല്ല ചോദിച്ചത്, ഞാൻ ഇവിടെ വന്നിട്ട് നീ എനിക്ക് വെള്ളം തന്നോ, അതായത് ആജ്ഞാപിക്കുവാണ്, കാരണം ദൈവമല്ലേ. അങ്ങനെ ആജ്ഞാപിച്ച് വെള്ളം ചോദിച്ചു വാങ്ങുന്നു. എന്നിട്ട് പുള്ളിക്കാരി പോകാൻ നേരത്ത് എന്റെ അമ്മച്ചിയോട് പറയുകയാണ്, എന്റെ ഒരു പ്രതിഷ്ഠ നാളെയാണെങ്കിൽ വീട്ടുമുറ്റത്ത് വെക്കണം, അങ്ങനെ അത്രയും വലിയൊരു കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഈ ഉരുപ്പടികൾ കൊണ്ടുപോകുന്നത് എന്തോ പ്രാർത്ഥിച്ചിട്ട് കൊണ്ടുവരാം എന്ന മട്ടിലാണ് പുള്ളിക്കാരി കൊണ്ടുപോകുന്നത്. എന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് തിങ്കളാഴ്ച കൊണ്ടുവരാന്ന്. അപ്പൊ ഇവര് എന്തോ ഒരു അമ്മച്ചി പറയുന്നത് എന്തോ ഒരു കൊന്തമാല എന്തോ എടുത്ത് ഇങ്ങനെ കാണിച്ച സമയത്ത് പുള്ളിക്കാരുടെ ഒരു ബോധം പോയെന്നോ, ലൈക്ക് ഒരു എന്തോ ഒരു വെളിച്ചം വന്നെന്നോ അങ്ങനെ എന്തോ ആണ് പുള്ളിക്കാരി പറയുന്നത്. മേ ബി വിശ്വാസം ഒരുപാട് വരികയും അതേപോലെ വീക്ക് പോയിന്റിൽ കയറി പിടിച്ച് എല്ലാവരും മരിച്ച് പെട്ടിയിലാവും എന്നൊക്കെ പറയുമ്പം നമ്മളൊരു അബോധാവസ്ഥയാവും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രഗോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പോലീസുകാർ പക്ഷെ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ അങ്ങനെ ഇത്രയായി. എന്നിട്ട് പുറത്ത് പോകാൻ നേരത്ത്, അല്ല ഈ പെൺപിള്ള ഇവരെ ഇറങ്ങി പോകാൻ നേരത്ത് ഇവര് ബൈബിൾ എടുത്തുകൊണ്ട് വന്ന് രണ്ട് അപ്പച്ചനെയും അമ്മച്ചയും കൂടെ അതേ പിടിച്ച് സത്യം ചെയ്യിപ്പിച്ചു.
ബൈബിളിൽ എടുത്ത് സത്യം ചെയ്യിപ്പിച്ചു.
ആ
ഇതാരോടേലും പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെല്ലാം കൈക്കലാക്കി വെച്ച് എന്നോട് പറഞ്ഞു, ഇതാരോടേലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നാവ് താണു പോവുമെന്ന് അവരെന്നോട് പറഞ്ഞു.
ഉം, ഉം, ഉം. അങ്ങനെ ഈ പാവങ്ങൾ കുറേ നേരം കഴിഞ്ഞ് പിന്നാണ് അമ്മച്ചിക്കൊരു ബോധോദയം വന്ന് മെമ്പറെ വിളിക്കുന്നു. മെമ്പർ പെട്ടെന്ന് ചാടി വരുന്നു. അത് കഴിഞ്ഞ് പോലീസിനെ വിളിക്കുന്നു. ഏനാത്ത് പോലീസാണ്. അവർ പെട്ടെന്ന് തന്നെ വന്നു, പെട്ടെന്ന് കാര്യങ്ങൾ വന്നു, അന്വേഷിച്ചു, പെട്ടെന്ന് CCTV എല്ലാം എടുത്ത് നോക്കി. അങ്ങനെ ആളെ പെട്ടെന്ന് കിട്ടി. ആണെങ്കിൽ അതിൽ കുറച്ച് ഉരുപ്പടികൾ കൊണ്ട് പണയം വെച്ച് ഇപ്പൊ എന്തായാലും സാധനം കിട്ടി, പുള്ളിക്കാരിയും കിട്ടി. ഇതിപ്പം ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുന്നത് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. വീട്ടിലാണെങ്കിൽ അപരിചിതരായിട്ടുള്ള ആൾക്കാരൊക്കെ കയറി വരുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒരു അകലം പാലിച്ച് നിൽക്കുക. അതേപോലെ തന്നെ എന്താ എല്ലാവരും സൂക്ഷിക്കുക, അത്രയുള്ളൂ എനിക്ക് പറയും. എന്തായാലും ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു. കാരണം ഫുള്ള് അവിടെ ആയിരുന്നു ഭയങ്കര. പക്ഷെ പോലീസുകാരും അതേപോലെ അവിടുത്തെ മെമ്പറും ഭയങ്കര ഇത് ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം പെട്ടെന്ന് പോലീസിനെ വിളിച്ചത് തന്നെ പെട്ടെന്ന് അവർ വരികയും അതേപോലെ മെമ്പറും എല്ലാം എപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. സോ എല്ലാവരും ഭയങ്കര രീതി എന്താ ഒരു thank you so much എന്നാണ് പറയാനുള്ളത്. പിന്നെന്താ, അത്രേ ഉള്ളൂ. സോ എല്ലാവരും സൂക്ഷിക്കുക. ഓക്കെ.